സിസിടിവിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് അരങ്ങുണരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ ചെമ്മണ്ണൂർ ഷെയ്ഖ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന സിസിടിവിയുടെ പ്രൗഢമായ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ജൂബിലി ആഘോഷം ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ സിസിടിവി ന്യൂസ് ചാനലിലും ടിസിവി ഉത്സവ് ചാനലിലും തത്സമയം സംപ്രേഷണം ചെയ്യും.
കുടുംബസംഗമത്തോടെയാണ് ആഘോഷത്തിന് തുടക്കമാവുക. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, സിസിടിവി ജീവനക്കാർ തുടങ്ങിയവരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന സംഗമം കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്യും. എ സി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനാകും. വിവിധ കലാപരിപാടികളും ഉണ്ടാകും. വൈകിട്ട് 4:30-ന് ചേരുന്ന ജൂബിലി പൊതുസമ്മേളനം വിവിധ കർമ്മ മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ 25 ചിരാതുകളിൽ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സിസിടിവിയുടെ വളർച്ചയുടെ വഴികളും വിവിധ മേഖലകളിലെ പ്രമുഖരുടെ ആശംസകളും അനുഭവക്കുറിപ്പുകളും രേഖപ്പെടുത്തിയ ഇമ്പം ഇരമ്പം എന്ന പേരിലുള്ള സോവനീർ പ്രകാശനം ചെയ്യും. സിൽവർ ജൂബിലിയുടെ ഭാഗമായി മാനേജിംഗ് ഡയറക്ടർ ടി.വി. ജോൺസൺ എഴുതിയ വരികൾക്ക് ഈണം നൽകി പ്രശസ്ത സംഗീത സംവിധായകൻ നിഖിൽ പ്രഭ ആലപിച്ച തീം സോങ് ചടങ്ങിൽ പുറത്തിറക്കും. സിസിടിവി ആരംഭിച്ച ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി യുവകവി അനിൽകൃഷ്ണൻ അരിയന്നൂർ എഴുതി നിഖിൽ പ്രഭ സംഗീതം നൽകി ഗായിക സംയുക്ത ആലപിച്ച ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനവും നടക്കും. തുടർന്ന് നൃത്തഗാന ഹാസ്യവിരുന്നിന്റെ നിറച്ചാർത്തൊരുക്കുന്ന മെഗാ ഷോ അരങ്ങേറും. ജനപ്രതിനിധികൾ, സാമൂഹ്യപ്രവർത്തകർ, കലാ സാംസ്കാരിക മാധ്യമരംഗത്തെ പ്രമുഖർ, വ്യാപാരി സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥ മേധാവികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിക്കും. ചടങ്ങ് സിസിടിവി ന്യൂസ് ചാനലിലൂടെയും യൂട്യൂബിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യും.
ചെമ്മണ്ണൂർ ഷെയ്ഖ് പാലസ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ടോണി പി ചേരുന്നു. ടോണി, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. എന്താണ് നൽകാൻ സാധിക്കുന്ന വിവരങ്ങൾ?
അനിഷ, പ്രാദേശിക കേബിൾ നെറ്റ്വർക്ക് രംഗത്ത് മികവിന്റെ കാൽനൂറ്റാണ്ട് പിന്നിടുന്ന സിസിടിവിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് അരങ്ങുണരാൻ നേരത്തെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് കുടുംബസംഗമത്തോടു കൂടിയാണ് സിസിടിവിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിയുക. കുടുംബസംഗമത്തിൽ സിസിടിവിയുടെ ജീവനക്കാർ, കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. സിസിടിവിയുടെ ജീവനക്കാരുടെയും കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാം കലാപരിപാടികൾ ആദ്യഘട്ടത്തിലുണ്ടാകും. അതിനുശേഷം 4:30-ക്ക് ശേഷം പൊതുയോഗം ആരംഭിക്കും. പൊതുയോഗത്തിന് മുമ്പ് നടക്കുന്ന കുടുംബസംഗമം ആരാധ്യനായ ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്യും. സ്ഥലം MLA കൂടിയായ AC Moideen അധ്യക്ഷത വഹിക്കും. ആ ചടങ്ങിൽ മറ്റ് ഔപചാരികമായ മറ്റ് ചടങ്ങുകളൊന്നുമില്ല, കലാപരിപാടികൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം 4:30-ക്ക് ശേഷം പൊതുയോഗം ആരംഭിക്കും. പൊതുയോഗത്തിൽ വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ശ്രേഷ്ഠരായ 25 പേർ ചേർന്ന് സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ സൂചകമായി കൊണ്ട് 25 ചരാതുകൾ തെളിയിച്ചുകൊണ്ടാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുക. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ, മാധ്യമരംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. നിഷ, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. വേദിയുടെ വെളിച്ചത്തിന്റെ ഒപ്പം തന്നെ ശബ്ദത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ പൂർത്തിയായി വരികയാണ്. അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി വരികയാണ്. ഹരിതചട്ടങ്ങൾ സമ്പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് CCTVയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്നത്. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ കുറെ നാളുകളായിക്കൊണ്ട് സമൂഹത്തെ ഏറ്റവും കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ, രാസലഹരിക്കെതിരെ കഴിഞ്ഞ ദിനങ്ങളിൽ നാം നടത്തിയ പ്രവർത്തനങ്ങൾ തുടർച്ചയായിക്കൊണ്ട് നാം പുറത്തിറക്കുന്ന തീം സോങ്ങിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. ഗായകനും കവിയുമായ നിഖിൽ പ്രഭ എഴുതി സംഗീതം ചെയ്ത് ഗായിക പാടിയ ഗാനത്തിന്റെ പ്രകാശനം നടക്കും. ഒപ്പം തന്നെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സിഗ്നേച്ചർ സോങ്ങിന്റെ പ്രകാശനവും ഈ ചടങ്ങിൽ തന്നെ ഉണ്ടാകും. നമ്മുടെ മാനേജിംഗ് ഡയറക്ടറായ TV ജോൺസന്റെ വരികൾക്ക് സംവിധായകൻ നിഖിൽ പ്രഭ ഈണം പകർന്ന മ്യൂസിക്കിന്റെ അതിന്റെ പ്രകാശനവും ഈ ചടങ്ങിൽ വെച്ച് തന്നെയാണ് നടക്കുക. ഒപ്പം തന്നെ 25 വർഷത്തെ CCTVയുടെ ചരിത്രം അത് വ്യക്തമാക്കുന്ന സ്മരണിക സുവനീർ പുറത്തിറക്കുന്നുണ്ട്. ഇമ്പം ഇരമ്പം എന്ന പേരിൽ ആണ് സുവനീർ പുറത്തിറക്കുന്നത്. CCTVയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച നിരവധി മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ, സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ അതിൽ അനുഭവങ്ങൾ ഒപ്പം തന്നെ അവരുടെ വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാളത്തെ ചടങ്ങിൽ നടക്കുന്നത്. തീർച്ചയായും CCTVയുടെ ചരിത്ര വഴികളിൽ രേഖപ്പെടുത്തുന്ന ചടങ്ങായിക്കൊണ്ട് ഈ CCTVയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ മാറും. ഇപ്പോൾ നമ്മോടൊപ്പം സംഘാടക സമിതിയുടെ വൈസ് ചെയർമാനും നിലവിലെ മാനേജിംഗ് ഡയറക്ടറും സംഘടനയെയും ഒപ്പം തന്നെ ഈ പ്രസ്ഥാനത്തെയും വിവിധ നിലകളിൽ നയിച്ചിട്ടുള്ള TV ജോൺസേട്ടൻ തത്സമയം ചേരുകയാണ്. ഇതിന്റെ ഒരുക്കങ്ങളെ പറ്റി, CCTVയുടെ പ്രവർത്തനങ്ങളെ പറ്റി, ചരിത്രത്തെ പറ്റി അദ്ദേഹം വിശദീകരിക്കും. ജോൺസേട്ടാ, നാളെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷമാണ്. കഴിഞ്ഞ കുറെ നാളുകളിൽ നമ്മൾ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോവുകയായിരുന്നു. അവസാനഘട്ട ഒരുക്കങ്ങളെ പറ്റി എന്താണ് പറയുന്നത്?
അവസാന ഘട്ടങ്ങൾ പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നാരായണൻകുട്ടി ജ്യേഷ്ഠന്റെ കുരുത്തോലയുടെ കലാവിരുതുകളാണ് ഇവിടെ നടന്നു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ കുന്നംകുളം നഗരിയെ ഞെട്ടിക്കുന്ന തരത്തിലേക്ക് കുന്നംകുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ചെമ്മണൂർ പ്രദേശത്താണ് നമ്മളിന്ന് സംഘടിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ ബദനി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ സ്ഥിരമായിട്ട് നടത്തി വന്നിരുന്നത്. എന്നാൽ അതിന് വ്യത്യസ്തമായിട്ട് കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ പ്രാന്തപ്രദേശമായിട്ടുള്ള ചെമ്മണൂർ പ്രദേശത്താണ് നമ്മൾ ഇക്കുറി പരിപാടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷവും അതുപോലെ തന്നെ വളരെ ഗ്രീൻ പ്രോട്ടോക്കോളൊക്കെ പാലിക്കുന്ന തരത്തിലേക്കുള്ള പ്രോഗ്രാമുകളാണ് ഇക്കുറി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള അക്ഷരാർത്ഥത്തിൽ കെടാവിളക്ക് കൊണ്ടും അതുപോലെ തന്നെ തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ച ഒരു വേദിയിലാണ്. മുഴുവൻ ആളുകളെ നമുക്കിതിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം പരിമിതമായ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. എന്നിരുന്നാലും നമ്മുടെ പ്രദേശത്തെ സാംസ്കാരിക സാമൂഹിക തലത്തിലും ഔദ്യോഗിക തലത്തിലും നമ്മുടെ പ്രത്യേകിച്ച് കുന്നംകുളം നഗരിയിലെ കച്ചവട സ്ഥാപനങ്ങളിലെ പ്രതിനിധികളൊക്കെ ഉൾപ്പെടുന്ന വലിയൊരു സദസ്സാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൃത്യം 2 മണിക്ക് തുടങ്ങുന്ന ചടങ്ങുകൾ 5 മണിക്കാണ് പൊതുസമ്മേളനം നടക്കുന്നത്. എല്ലാവരും പങ്കെടുപ്പിക്കുന്നു. നല്ല കലാവിരുന്നുകളും ഒട്ടേറെ പരിപാടികളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ടോണി പറഞ്ഞ പോലെ തന്നെ 2 സോങ്ങുകളുടെ പ്രകാശനം അതിൽ നടക്കുന്നുണ്ട്, ഒരു സോവനിയറിൻ്റെ പ്രകാശനം അതിൽ നടക്കുന്നുണ്ട്. കൂടാതെ വ്യത്യസ്തങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് ഇപ്രാവശ്യം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മളുടെ നെറ്റ്വർക്കിലൂടെ പോകുന്ന സ്റ്റാർ TVയുടെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗേഴ്സ് അവതരിപ്പിക്കുന്ന കലാപരിപാടികളാണ് മുഖ്യമായിട്ടും നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളുണ്ട്, മിമിക്രി ഉണ്ട്, അതുപോലെ ഓർക്കസ്ട്ര മിമിക്രി തുടങ്ങി ഒട്ടേറെ പരിപാടികൾ, ഡാൻസ് തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ തികച്ചും കലാപരിപാടികളോട് മികച്ചു നിൽക്കുന്ന തരത്തിലേക്കുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്.
25 വർഷം പൂർത്തിയാവുകയാണ്. തീർച്ചയായും തുടക്കകാലത്തുണ്ടായിരുന്ന നമുക്കൊരു മോട്ടോ ഉണ്ടായിരിക്കും, വിഷൻ ഉണ്ടായിരിക്കും. വിവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്രയും വരെ എത്തിയത്. ഒരു സംഘബോധത്തിന്റെ, ഒരു കൂട്ടായ്മയുടെ ഒരു കരുത്തുമായിട്ടാണ് ഇത്രയും കാലം നമ്മൾ മുന്നോട്ട് പോയത്. പിന്നിട്ട കാലങ്ങളെ എങ്ങനെ ഓർക്കുന്നു? ഒപ്പം തന്നെ ഇനി വരാനുള്ള വെല്ലുവിളികളെ എങ്ങനെ, ഏത് രീതിയിൽ ഈ സംഘത്തിന്, കൂട്ടായ്മയ്ക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്നാണ്?
ശരിക്കും പറഞ്ഞാലേ ഒരു കേരളത്തിലെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഇന്നത്തെ കാലത്ത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് എല്ലാ കാര്യങ്ങളിലും വളരെ മുതൽ മുടക്കും വലിയ സാമ്പത്തിക മുതൽ മുടക്കുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രം നിലനിൽക്കാൻ കഴിയുന്ന ഒരു മേഖലയാണിന്നത്, കേബിൾ TV പോലെയുള്ളതും ബ്രോഡ്ബാൻഡ് രംഗത്തും നിലനിൽക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ചെറുകിട കൂട്ടായ്മകളുടെ ഒരു വലിയൊരു സംരംഭമാണ് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തേതായിരിക്കും CCTVയുടെ ഈ സംരംഭ തുടക്കം. സംരംഭക കൂട്ടായ്മ അത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. ഇന്ന് മറ്റു മേഖലകളൊക്കെ വളരെ കഠിനമായിട്ട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട്. എല്ലാ ചെറുകിട വ്യാപാരങ്ങളും വൻകിടക്കാരുടെ കുത്തകളുടെ അടിയപ്പെട്ട് ഞെരുങ്ങി പോകുന്ന കാലം. അതിന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ തന്നെ തുടങ്ങി ഇന്ത്യ രാജ്യത്ത് 4-ാം സ്ഥാനത്ത് ഡിജിറ്റൽ സംവിധാനവും 6-ാം സ്ഥാനത്ത് ബ്രോഡ്ബാൻഡ് രംഗത്തും എത്തി നിൽക്കുക, ഇന്ത്യ രാജ്യത്ത് എത്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. 1000 കോടിയൊക്കെ കവിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ കേരള വിഷൻ്റെ ഒരു പുതിയ സംരംഭം. പക്ഷേ അത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്, സംരംഭക കൂട്ടായ്മകൾക്ക് ഇങ്ങനെ ഒരു മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞത് സത്യത്തിൽ കുന്നംകുളത്തുനിന്നാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാനകരം. അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിട്ടുണ്ടായിരുന്നു ആദ്യകാലത്ത്. പക്ഷേ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സാങ്കേതിക പ്രശ്നങ്ങൾക്കും അതുപോലെയുള്ള മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന തരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികൾ എന്ന് പറയുന്നത് മൾട്ടിനാഷണൽ കമ്പനികളാണ്. ഇന്ത്യ രാജ്യത്തെ വലിയ വലിയ കുത്തക കമ്പനികളോടാണ് നമ്മൾ മത്സരിക്കുന്നത്. എന്നാൽ നമുക്കതൊന്നും അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങളോ അത്തരത്തിലേക്കുള്ള മാറ്റങ്ങളോ ഒന്നും ഒരു നിഷ്പ്രയാസം നമുക്ക് മുന്നേറാനായിട്ട് കേരളത്തിലെ മുഴുവൻ കേബിൾ ഓപ്പറേറ്റർമാരുടെയും ഈ കൂട്ടായ്മയ്ക്ക് കഴിയും. അതിന് നാന്ദി കുറിക്കാൻ കഴിഞ്ഞ CCTVക്ക് അഭിമാനകരമായിട്ടുള്ള 25 കൊല്ലം പൂർത്തിയാക്കിയതിൻ്റെ ആഘോഷ ചടങ്ങുകളാണ് നാളെ നടക്കാൻ പോകുന്നത്.
നന്ദി TV ജോൺസേട്ടൻ. ജോൺസേട്ടൻ പറഞ്ഞതുപോലെ തന്നെ CCTVയുടെ ചരിത്ര വഴികളിൽ കഴിഞ്ഞ 25 വർഷത്തിന് മുമ്പ് കേബിൾ TV ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു കൂട്ടം കേബിൾ ഓപ്പറേറ്റർമാർ ചേർന്നുകൊണ്ട് പാർട്ട്ണർഷിപ്പ് ഫേമിലേക്ക് വരുന്നു. അതിനുശേഷം സംരംഭ കൂട്ടായ്മയിലേക്ക് വരുന്നു. പിന്നീട് പുതിയ സംവിധാനങ്ങളിലേക്ക് കടന്നു വരുന്നു. സംഘടന ഉണ്ടാകുന്നു, ക്ലസ്റ്റർ സംവിധാനം ഉണ്ടാകുന്നു. ഇവിടെ നിന്നാണ് കേരള വിഷൻ ഉൾപ്പെടെയുള്ളവയ്ക്ക് നാന്ദി കുറിക്കുന്നത്. കടന്നു വന്ന എല്ലാ വഴികളിലും വിജയഗാഥ തെളിയിക്കുവാൻ കുന്നംകുളം ടീമിനെ സാധിച്ചിട്ടുണ്ട് എന്നാണ് ജോൺസേട്ടൻ പറയുന്നത്. അതിന്റെ ചരിത്രമെല്ലാം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഇമ്പം ഇരമ്പം എന്ന പേരുള്ള സുവനീറിന്റെ പ്രകാശനം നാളെ ഈ ചടങ്ങിൽ നടക്കും. കുന്നംകുളം നഗരത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള ആനായ്ക്കലിനടുത്തുള്ള ചെമ്മണ്ണൂരിലുള്ള ഷെയ്ഖ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായി പരിമിതം ചുമതലപ്പെടുത്തിയിട്ടുള്ള ഈ ചടങ്ങിലെ വിവിധ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുകയും ചെയ്യും. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് കുടുംബസംഗമത്തോടു കൂടി തന്നെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ഇവിടെ എല്ലാവിധ ഒരുക്കങ്ങളും അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ശബ്ദ വെളിച്ച സംവിധാനങ്ങളുടെ എല്ലാവിധ ഒരുക്കങ്ങളും സ്ക്രീൻ ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചിട്ടുണ്ട്. നാളെ കൃത്യം 2 മണിക്ക് തന്നെ കുടുംബസംഗമത്തോടു കൂടി ഈ ചടങ്ങിന് തുടക്കമാകും. ഈ ചടങ്ങ് നമ്മുടെ CCTV news ചാനലിലും ജില്ലാ വ്യാപകമായിക്കൊണ്ട് TCV ഉത്സവ ചാനലിലും തത്സമയം സംപ്രേഷണം ചെയ്യും. നമ്മുടെ ലൈവ് ടീം ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. എല്ലാവരും അതിന്റെ സജ്ജീകരണങ്ങൾ എല്ലാം കൃത്യമായി ആരംഭിച്ചിട്ടുണ്ട്. TCV Thrissur 46 Kerala vision set top box 46-ാം നമ്പറിൽ തത്സമയ സംപ്രേഷണം ഉണ്ടായിരിക്കും. CCTVയുടെ യൂട്യൂബ് ചാനലിലും തത്സമയ സംപ്രേഷണം ഉണ്ടായിരിക്കും. തീർച്ചയായും CCTVയുടെ വഴികളിൽ ഏറ്റവും ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ CCTVയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് പ്രൗഢമായ തുടക്കമാകും. നിഷ.
സിസിടിവിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് അരങ്ങുണരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ ചെമ്മണ്ണൂർ ഷെയ്ഖ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന സിസിടിവിയുടെ പ്രൗഢമായ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ടോണി PS.